സുവിശേഷ പ്രസംഗം മതപരിവർത്തനമല്ല നടത്തുന്നത്, മറിച്ച് മാനസാന്തരമാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ ശരിയായ മാനസാന്തരം എന്താണ്? മാനസാന്തരം പരിവർത്തനമാണ്. സ്വഭാവങ്ങളിൽ, ആളത്വത്തിൽ ഒക്കെയുള്ള സമൂലമായ പരിവർത്തനം. ചിലർ ധരിച്ചു വച്ചിരിക്കുന്നത് പോലെ യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്ഷമ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചെയ്ത ക്രൂരതകളെ മറയ്ക്കാൻ ഒരു ഒളിവിടം കിട്ടി എന്നല്ല. ബൈബിൾ പറയുന്നത് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം എന്നത്രേ. എന്താണ് അതിൻ്റെ അർത്ഥം? സക്കായിയുടെ മാനസാന്തരം നോക്കൂ. അന്യായമായി പിടിച്ചെടുത്തതെല്ലാം അവൻ പല മടങ്ങ് മടക്കി കൊടുക്കുകയാണ്. അതാണ് ശരിയായ മാനസാന്തരം. അപ്പോൾ ഒരു കൊടും കുറ്റവാളി മാനസാന്തരപ്പെട്ടാൽ അവൻ കോടതിയിൽ കീഴടങ്ങും, ചെയ്ത കുറ്റങ്ങൾ ഏറ്റുപറയും, ശിക്ഷ അനുഭവിക്കും. ചെയ്ത തെറ്റിലുള്ള അനുതാപം മാത്രമല്ല മാനസാന്തരം, അതിനുള്ള ശിക്ഷ ഏറ്റെടുക്കൽ, പ്രായശ്ചിത്തം ചെയ്യൽ, അതെല്ലാം മാനസാന്തരത്തിൻ്റെ ഭാഗമാണ്. അനീതിയുടെ മാർഗത്തിൽ സമ്പാദിച്ച ധനത്തെ പാപമോചനത്തിൻ്റെ ഏറ്റുപറച്ചിലിലൂടെ ശുദ്ധീകരിച്ച് വെളുപ്പിച്ച് ഉപയോഗിക്കുന്നതല്ല മാനസാന്തരം. അതിനെ അനാഥർക്കും അഗതികൾക്കും ദാനം ചെയ്യുന്നതാണ് മാനസാന്തരം. അങ്ങനെയുള്ള മാനസാന്തരങ്ങൾ ഉണ്ടാകാറുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. പണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ ആകെ ഉലച്ച ഒരു ഒത്തുകളി കേസ് ഓർമ്മയില്ലേ? അന്നത്തെ ഇന്ത്യൻ ക്യാപ്റ്റൻ മുഹമ്മദ് അസീസുദ്ദീൻ അസറുദ്ദീനും ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ഹാൻസി ക്രോണിയും പാകിസ്ഥാൻ കളിക്കാരൻ സലീം മാലിക്കും ഒക്കെ ഉൾപ്പെട്ട ആ മാച്ച് ഫിക്സിംഗ് കേസ്. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഒക്കെ ക്രിക്കറ്റ് ബോർഡുകൾ കേസ് ഒതുക്കി തീർക്കാൻ കൊണ്ടുപിടിച്ച് ശ്രമിക്കുമ്പോഴാണ് ഹാൻസി ക്രോണി അന്വേഷണ കമ്മീഷന് മുമ്പിൽ ഏറ്റുപറച്ചിലുമായി വരുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണേ, ഇന്ത്യയും പാകിസ്ഥാനും ഒരുപോലെ ശ്രമിച്ചു ഇതെങ്ങനെങ്കിലും തേച്ചു മായ്ച്ച് കളയാൻ, ഒതുക്കി കളയാൻ. അപ്പോൾ ഹാൻസി ക്രോണി ഏറ്റുപറച്ചിലുമായി വരികയാണ്. ആ ഏറ്റുപറച്ചിലിൻ്റെ പിന്നിലെ കഥയറിയുമോ? കുറ്റബോധത്തോടെ തൻ്റെ പാസ്റ്ററുടെ അടുക്കൽ പ്രാർത്ഥിക്കാൻ ചെന്ന ഹാൻസി ക്രോണിയെ എല്ലാ തെറ്റും ഏറ്റുപറവാൻ പാസ്റ്റർ ഉപദേശിച്ചു. കിങ്സ് കമ്മീഷൻ്റെ മുൻപിൽ ഹാൻസി ക്രോണി എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞു. എന്തായിരുന്നു അതിൻ്റെ പരിണിത ഫലം? അന്ന് വൈകിട്ട് തന്നെ ഹാൻസി ക്രോണിയെ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡ് കളിയിൽ നിന്നും വിലക്കി. ഗത്യന്തരമില്ലാതെ അതുവരെ എല്ലാം നിഷേധിച്ചു കൊണ്ടിരുന്ന ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ബോർഡുകൾക്കും അവരുടെ കളിക്കാരെ വിലക്കേണ്ടി വന്നു. അത്തരത്തിലുള്ള ഒരു ഏറ്റുപറച്ചിലും ശിക്ഷ ഏറ്റെടുക്കലുമാണ് ശരിയായ മാനസാന്തരത്തിൻ്റെ ലക്ഷണം. പറയാൻ അങ്ങനെ ഒത്തിരി മാനസാന്തര കഥകളുണ്ട്. മുംബൈയിലെ ഞങ്ങളുടെ സഭയിൽ ചില ആഴ്ചകളായി വന്നുകൊണ്ടിരുന്ന UP-കാരനായ ഒരു സഹോദരൻ ഒരു ദിവസം എന്നെ ഫോണിൽ വിളിച്ചു.
അത്യാവശ്യമായി കാണണമെന്നും ചില കാര്യങ്ങൾ സംസാരിക്കണമെന്നും പറഞ്ഞു. അവൻ എന്റെ അടുക്കൽ പറഞ്ഞ കഥകൾ കേട്ട് ഞാൻ ഞെട്ടി. വലിയ ഒരു ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പ് സംഘത്തിലെ അംഗമാണവൻ. തട്ടിപ്പിലെ ഒരു പ്രധാന കണ്ണി. എന്നാൽ ഇപ്പോൾ അവൻ കുറ്റബോധമുള്ളവനാണ്. പോലീസിന് കീഴടങ്ങണമെന്ന് ഞാൻ അവനെ ഉപദേശിച്ചു. അവനത് സമ്മതിച്ചു. ഒരു നിബന്ധന മാത്രം വെച്ചു: പാസ്റ്റർ പ്രാർത്ഥിക്കണം, പോലീസ് എന്നെ ഉപദ്രവിക്കാതിരിക്കാൻ. ഞാൻ അവനെ പ്രാർത്ഥിച്ച് അയച്ചു. അടുത്ത ദിവസം അവൻ അന്ധേരി സൈബർ സെല്ലിൽ കീഴടങ്ങി. കൂട്ടുപ്രതികളെ കാണിച്ചു കൊടുക്കാമെന്നുള്ള ഉറപ്പിൽ പോലീസ് അവനെ മാപ്പ് സാക്ഷിയാക്കി. അതാണ് മാനസാന്തരം. പാപങ്ങളെ ഒളിപ്പിക്കലല്ല, തുറന്നു പറച്ചിലാണ് മാനസാന്തരം. നമുക്ക് ആതിരയെയും ഹാദിയായെയും ദിലീപിനെയും ഒക്കെ അവരുടെ വഴിക്ക് വിടാം. നമ്മുടെ ബഹുസ്വര സംസ്കാരം തകർക്കുവാൻ ആസൂത്രിതമായി നടക്കുന്ന ചില ശ്രമങ്ങളുടെ ഭാഗമാണിതൊക്കെ. മാത്രമല്ല, മാറേണ്ടത് മനുഷ്യനാണ്, മനസ്സുകളാണ്. മനം മാറാതെ മതം മാറിയതുകൊണ്ട് അർത്ഥമില്ല. മാനസാന്തരം ഇന്നുവരെ നടന്ന വഴികളിൽ നിന്നുള്ള തിരിഞ്ഞു നടക്കലാണ്. ഞാൻ അത്തരം മാനസാന്തരങ്ങളിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ.